ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് ഞാൻ എൻ്റെ ഈ ചെറിയ ടോപ്പിക്കിൽ പറയാൻ പോകുന്നത് വീട് എടുക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ്. ഒരു മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ താല്പര്യം, ഏറ്റവും സ്നേഹിക്കുന്ന സാധനങ്ങൾ അത് മൂന്നെണ്ണമാണ്. പുന്നാര നബി തങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ പൂർണ്ണത, കമാലിയത്ത് മൂന്ന് സാധനം കൊണ്ടാണ്. ഒന്ന് അൽ മൻസിലു സാലിഹു, വൽ മർക്കബു സാലിഹു, വൽ മർഅത്തു സാലിഹ. അതായത് സത്യസന്ധമായ ഒരു ഭാര്യ, അതുപോലെ തന്നെ നല്ല ഒരു വീട്, അതുപോലെ തന്നെ നല്ലൊരു വാഹനം. ഇത് മനുഷ്യൻ്റെ ദുന്യാവിലുള്ള അത്യാവശ്യമുള്ള ഒരു പൂർണ്ണ പൂർണ്ണതയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് വിശദമായി ഫുഖഹാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്തെല്ലാം നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ഒരു വാഹനം മേടിക്കുകയാണെങ്കിൽ പരമാവധി ഏ അതൊരു നന്മയുള്ള വാഹനം, നല്ല കമ്പനി പറ്റുന്നത് വാങ്ങണം എന്നാണ് അതിൻ്റെ മൊത്തം. പിന്നെ മൻസുൽ സാലിഹ്, അതായത് നല്ലൊരു വീട്. നല്ലൊരു വീടെന്ന് പറയുമ്പോൾ ഒരുപാട് അയ്യായിരം ആറായിരം സ്ക്വയർ ഫീറ്റൊന്നുമല്ല, ഒരു ഒതുങ്ങിയ ചെറിയ കൊച്ചു വീട്. ആ വീട് ഈ മൂന്നെണ്ണം ആഗ്രഹമില്ലാത്ത മനുഷ്യന്മാർ ഈ ലോകത്താരും ഉണ്ടാവില്ല. അത് നന്നായിരിക്കണം എന്നുള്ള ആഗ്രഹമില്ലാത്തവരും ഉണ്ടാവുകയില്ല. പക്ഷേ വീടിൻ്റെ കാര്യം പറയുമ്പോൾ വീട് വെക്കുന്നത് കുറച്ചൊക്കെ ഭൂമിയെ നിങ്ങൾ പരിശോധിക്കണം. നല്ലൊരു ശതമാനം ഭൂമിയിൽ പല ജാതി മാലിന്യങ്ങളും അടഞ്ഞുകൂടിയിരിക്കും. സർപ്പക്കാവുണ്ടാവും, അതുപോലെ തന്നെ ചുടലകളുണ്ടാവും, അതുപോലെ തന്നെ ശവകുടീരങ്ങളെ കുഴിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ പഴയ കാലങ്ങൾ വസൂരി, കുരിപ്പ് എന്നൊക്കെ പറയുന്ന മഹാമോശപ്പെട്ട രോഗങ്ങളുള്ള ആളുകളെയൊക്കെ അടക്കം ചെയ്തതുണ്ടാവും. ആ കാര്യങ്ങൾ ഭൂമിയിൽ നിങ്ങൾ നേരെ ചിന്തിച്ചു വേണം ഒരു വീട് വെക്കാൻ. ഒരുപാട് ആളുകൾ വലിയ സമ്പത്ത് കൊണ്ട് നല്ല വലിയ വീട് വെക്കും. അതൊരു പുതിയ ഭൂമിയിൽ കൊണ്ടുപോയിട്ടായിരുന്നു ഇവൻ വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ കുറച്ച് കാലം ഇങ്ങനെ കഴിയുന്നതനുസരിച്ച് ഇവൻ്റെ പതനം ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കും. ഒരുപാട് ആളുകൾ പതനം തുടങ്ങുമ്പോഴാണ് ഇവൻ വീടിൻ്റെ മുകളിൽ ഒരു ലോൺ മേടിക്കുന്നത്. അതോടുകൂടി പതനം പൂർണ്ണമാവും. ഒരിക്കലും എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നു, ലോണില്ലാത്ത ചെറിയ ഒരു ഒരു ചെറിയ ചെറിയ വളരെ ചെറിയ ഒരു വീടാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കടക്കാനായിരിക്കും ഏറ്റവും വലിയ സുഖം. പലിശയില്ലാത്തൊരു വീടാണെങ്കിൽ, അടുത്ത മാസം അടക്കാനില്ലാത്തൊരു വീടാണെങ്കിൽ ആ വീട്ടിൽ കിടക്കലാണ് നിങ്ങളുടെ ഹൃദയ സൗഖ്യവും സുഖവും നിങ്ങൾക്ക് നൽകപ്പെടുന്നത്. മൊത്തത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങൾ ദുർഗന്ധം പിടിച്ച സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് വീട് കയറ്റുമ്പോൾ നിങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ചൊരു ചെറിയ അറിവുള്ള ആളുകളെ നിങ്ങൾ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കണം. അതിൽ വിശ്വാസമുള്ളവർ, അല്ലാതെ വിശ്വാസമില്ലാത്ത ആളുകൾ ഇപ്പോൾ ഒന്നിലും വിശ്വാസമില്ലാത്തവരിൽ, പടച്ചോനിൽ വിശ്വാസമില്ലാത്തവരുണ്ട്, ബാക്കിയുള്ള നല്ല കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത കുറേ മനുഷ്യരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നല്ല സ്ഥലത്ത് ഒരു കൊച്ചു വീട്, വലിയ ആഡംബരമുള്ള വീടല്ല, എപ്പോഴും ഒരു മിതത്തുള്ള വീട്, അവൻ്റെ സാമ്പത്തിക നിലക്കനുസരിച്ച് ഒരു കാരണവശാലും ലോണ് തൊടാത്ത വീട് നിങ്ങൾ കയറ്റുമ്പോൾ ആ സ്ഥലത്തെ സംബന്ധിച്ചൊന്ന് സ്ഥലത്തിൻ്റെ അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം. സ്ഥലത്തിൻ്റെ കിടപ്പ് ശരിയായിട്ടില്ലെങ്കിൽ ആദ്യം നിങ്ങൾ വലിയ വീടെല്ലാം കയറ്റി ഇരുന്ന് ഒരു വെല്ല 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 പത്ത് കൊല്ലം കഴിയുമ്പോഴേക്കും ഇവനൊരു തലവേദനയായ വീടായി മാറും ആ വീട്. അതിൽ നിന്ന് സ്ഥലം പരിശോധിക്കുന്ന ആളുകളെ കൊണ്ട്, അറിവുള്ളവരെ കൊണ്ട് നിങ്ങൾ തികച്ചും പരിശോധിക്കണം. ഞാൻ ഈ കാര്യങ്ങൾ പല ആളുകളോടും ആളുകളും എന്നോട് ചോദിച്ചിട്ട് അവിടെ പോകാറുണ്ട്, കാണാറുണ്ട്. ഏ ഇത് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ വലിയൊരാര്യമൊന്നുമല്ല, ചെറിയ അറിവ് അതുമായി എനിക്കും ഉണ്ട്. അതുകൊണ്ട് സഹോദരന്മാരോട് പറയുന്നു, വീട് വെക്കുമ്പോൾ ആ സ്ഥലം നിങ്ങൾ വളരെ നന്നായി ചിന്തിക്കുകയും പഠിക്കുകയും അതിനുശേഷം മാത്രം വീടാണ് വെക്കുന്നത്. മൻസിലു സാലിഹാണ് നല്ലൊരു വീട്. അത് വലിപ്പത്തിലല്ല നന്മ, അതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തിൻ്റെതിലും അതിൻ്റെ വെക്കുന്ന രീതിയിലുമാണ് അതിൻ്റെ നന്മ. ചില വീടുകളിൽ നിങ്ങൾ താമസിക്കുമ്പോൾ എല്ലാതുകൊണ്ടും രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാം.
സാമ്പത്തികം നിങ്ങൾക്ക് അത്യാവശ്യം അള്ളാഹു തരും. അതൊക്കെ ആ വീടിൻ്റെ ഒരു ഫളിലും കൂടി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും സംശയം വല്ലതും ആ വിഷയത്തിലുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വാട്സപ്പുണ്ട്, വാട്സപ്പിൽ ബന്ധപ്പെടുക. എല്ലാവരും ഈ വിഷയം സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.